നമസ്കാരം. ഈ വർഷം ഇതുവരെ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത് 208 പേരെ. 2022-ൽ 196 പേർക്കാണ് സൗദി അറേബ്യ വധശിക്ഷ നടപ്പാക്കിയത്. ലോകത്ത് വധശിക്ഷ വ്യാപകമായി നടപ്പിലാക്കുന്ന 5 രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. എന്നാൽ സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ആകട്ടെ രാജ്യത്തെ വധശിക്ഷാ നിരക്കിൽ കുറവ് വരുത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2015-ൽ കിരീടാവകാശിയായതിനു ശേഷം 1447 പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുള്ളത്. 2020-ൽ ചെറിയ കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകുന്നതിന് മൊറട്ടോറിയം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മാസം 31 പേരെയും ഓഗസ്റ്റ് മാസത്തിൽ 41 പേരെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. സൗദി അറേബ്യയ്ക്ക് UN മനുഷ്യാവകാശ സംഘടനയിൽ അംഗത്വം നൽകുന്നതിനുള്ള വോട്ടെടുപ്പ് 2 ദിവസത്തിനകം നടക്കും. നിലവിൽ സംഘടനയിൽ 47 രാജ്യങ്ങൾക്കാണ് അംഗത്വമുള്ളത്. ലോകമെമ്പാടും നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിശോധിക്കാനും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുമാണ് ഈ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. പുതിയതായി ലോകരാജ്യങ്ങളിൽ നിന്നായി 18 അംഗങ്ങളെയാണ് UN general assembly തെരഞ്ഞെടുക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിൽ നിന്നുള്ള 5 സീറ്റുകളിൽ ഒന്ന് കരസ്ഥമാക്കാനാണ് സൗദി അറേബ്യ ശ്രമിക്കുന്നത്. എന്നാൽ വധശിക്ഷയുടെ കാര്യത്തിലുള്ള ഈ നയം സൗദി അറേബ്യയ്ക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ട്. സൗദി അറേബ്യയ്ക്ക് സംഘടനയിൽ അംഗത്വം ലഭിക്കുകയാണെങ്കിൽ അത് മുഹമ്മദ് ബിൻ സൽമാന് വലിയൊരു നേട്ടമായി മാറുമെന്ന് ഉറപ്പാണ്. സൗദി അറേബ്യയുടെ പ്രതിച്ഛായ തന്നെ മാറ്റുന്നതിനായി അദ്ദേഹം ആവിഷ്കരിച്ച വിഷൻ 2030-നും ഈ നേട്ടം വലിയ അംഗീകാരമായിരിക്കും. 2016-ലാണ് കിരീടാവകാശി വിഷൻ 2030-ന് തുടക്കം കുറിക്കുന്നത്.